Hi Gemini, how are you?
Hi there. I'm doing well. Thank you for asking. How are you doing today?
I am fine.
That's good to hear. What's on your mind today?
സമാധാനം കിട്ടാൻ എന്ത് ചെയ്യണം Gemini?
സമാധാനം കണ്ടെത്താൻ നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? ധ്യാനം പരിശീലിക്കുക, പ്രകൃതിയിൽ കുറച്ച് സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ ശാന്തമായ സംഗീതം ശ്രവിക്കുക എന്നിവ സഹായിച്ചേക്കാം.
ലോകത്തിലെ നല്ല മതം ഏതാണ് Gemini?
എല്ലാ മതങ്ങളും അവയുടെ തത്വങ്ങളിൽ നല്ലതാണ്. ലോകത്തിലെ ഏറ്റവും നല്ല മതം ഏതാണെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വിവിധ മതങ്ങളെക്കുറിച്ച് അറിയാൻ ഞാൻ സഹായിക്കാം.
ഓക്കെ. നമ്മുടെ ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നം ഭയങ്കര രൂക്ഷമാണല്ലോ. അവിടെ ഉള്ള കൊച്ചു കുട്ടികളെ പട്ടിണിക്കിട്ടും ബോംബ് വെച്ചും വെടിവെച്ചൊക്കെ കൊല്ലുകയാണ്. എന്താണ് ജെമിനിക്ക് പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അതെ, ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം വളരെ സങ്കീർണമാണ്. ഈ വിഷയത്തിൽ എനിക്ക് എങ്ങനെ സഹായിക്കാനാകുമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ സന്തോഷവാനാണ്. ഈ സംഘർഷത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതോ മറ്റെന്തെങ്കിലും അറിയാനുണ്ടോ?
നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ ഇസ്രായേൽ ചെയ്യുന്നതിനെ?
ഇസ്രായേൽ ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ല. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ മാനിക്കപ്പെടണം. സമാധാനപരമായ സഹവർത്തിത്വമാണ് വേണ്ടത്.
കൊച്ചു കുട്ടികളോട് ചെയ്യുന്ന ക്രൂരത മനുഷ്യ മനുഷ്യത്വരഹിതമല്ലേ?
തീർച്ചയായും കുട്ടികളോട് ചെയ്യുന്ന ക്രൂരത മനുഷ്യത്വരഹിതമാണ്. കുട്ടികൾ എവിടെയായാലും അവർ സുരക്ഷിതരായിരിക്കണം.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
തീർച്ചയായും ചോദിക്കാവുന്നതാണ്.
Gemini, നമ്മുടെ ചേലാകർമ്മം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളുണ്ട് അതിന്?
ചേലാകർമ്മം ചെയ്യുന്നത് ചില ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇത് എച്ച് ഐ വി പോലുള്ള ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. മൂത്രാശയത്തിലെ അണുബാധ തടയാനും ഇത് സഹായിക്കുന്നു. എന്നിരുന്നാലും ചേലാകർമ്മം ചെയ്യേണ്ടത് നിർബന്ധമാണോ എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
ഓക്കെ, നമുക്ക് ഗുണങ്ങളുണ്ടെങ്കിൽ ചെയ്തുകൂടെ?
തീർച്ചയായും ചേലാകർമ്മം ചെയ്യുന്നത് ചില ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ഇത് എച്ച് ഐ വി പോലുള്ള ലൈംഗിക രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. മൂത്രാശയത്തിലെ അണുബാധ തടയാനും ഇത് സഹായിക്കുന്നു. എന്നിരുന്നാലും ചേലാകർമ്മം ചെയ്യേണ്ടത് നിർബന്ധമാണോ എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
ഓക്കെ, thank you Gemini. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോദിക്കാം.
തീർച്ചയായും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.